നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവിയായി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി ചുമതലയേറ്റു. മലയാളിയായ അഡ്മിറൽ ആർ ഹരികുമാർ വിരമിക്കുന്ന ഒഴിവിലാണ് ഈ നിയമനം. നിലവിൽ നാവികസേന ഉപമേധാവിയായിരുന്നു അദ്ദേഹം. മുപ്പത് വർഷക്കാലത്തെ നാവികസേനാ ജീവിതത്തിന് ഉടമ കൂടിയാണ് പുതിയ മേധാവിയായ ദിനേശ് കുമാർ ത്രിപാഠി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ ഒന്നിലെ നാവികസേനയിൽ പ്രവേശിച്ച ബാച്ചിലുള്ളതാണ് അദ്ദേഹം. Communication and electronics warfare specialist കൂടിയാണ് അദ്ദേഹം. I N S വിനാഷിന്റെ കമാൻഡറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏറെയധികം ചുമതലകൾ നാവികസേനയ്ക്കുണ്ട്. അതൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനും മേൽക്കൈ ലഭിക്കാനുമുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പും നൽകിയിട്ടുണ്ട്. നാവികസേനയുടെ നവീകരണത്തിനും ആധുനികവൽക്കരണത്തിനും മികച്ച സംഭാവന നൽകിയാണ് ആർ ഹരികുമാർ പദവിയിൽ നിന്നും വിരമിച്ചത്. ഏത് സാഹചര്യത്തിലും ഏത് മേഖലയിലും രാജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നാവികസേനയ്ക്ക് കഴിയുമെന്നാണ് ഇതിനുശേഷം ദിനേശ് കുമാർ ത്രിപാഠി പറഞ്ഞത്. പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് അഡ്മിറൽ ആർ ഹരികുമാർ നാവികസേനാ മേധാവി സ്ഥാനം ഒഴിഞ്ഞത്. രാജ്യത്തിന്റെ ഇരുപത്തിയഞ്ചാം നാവികസേനാ മേധാവിയാണ് ഹരികുമാർ. മഹത്തായ രാജ്യത്തിന്റെ നാവികസേനയെ നയിക്കാൻ അവസരം കിട്ടിയതിൽ ഏറെ അഭിമാനമുണ്ടെന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇനി പ്രധാനമായും ദിനേശ് ത്രിപാഠിയുടെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് പതിനഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. രേവ സൈനിക് സ്കൂളിലെയും നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെയും പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് അദ്ദേഹം. ഗോവയിലെയും യു എസിലെയും നേവൽ വാർ കോളേജിലായിരുന്നു ഉന്നത വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ് നാവികസേനയുടെ ഭാഗമായി മാറിയത്. കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇലക്ട്രോണിക് വാർഫെയർ സ്പെഷ്യലിസ്റ്റാണ്. നാവികസേനയുടെ നാവികസേന ഉപമേധാവിയായി ചുമതലയേൽക്കുന്നതിന് മുൻപ് വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ഫ്ളാഗ് ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. I N S വിനാഷിന്റെ കമാൻഡറായും അദ്ദേഹം പ്രവർത്തിച്ചു. വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ fleet operations officer, naval operations director, principal director network centric operation, principal director of naval plan എന്നിവയുൾപ്പെടെ നിരവധി സുപ്രധാന ചുമതലകളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. റിയർ അഡ്മിറൽ ആയതിനു ശേഷം ഈസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഫ്ളാഗ് ഓഫീസർ കമാൻഡിംഗ് ആയതും അദ്ദേഹം സേവനമനുഷ്ഠിച്ചതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഏഴിമലയിലെ നേവൽ അക്കാദമിയുടെ കമാൻഡറായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിവിശിഷ്ട സേവാ മെഡൽ, നൗസേനാ മെഡൽ എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നിവ അദ്ദേഹത്തിന് നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുമുണ്ട്.